ഓൾ കളി.
ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ കണ്ടു പോകുന്നവർ നമ്മളെ ഒന്ന് ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതായത് നമ്മൾ ആദ്യം തന്നെ ഇന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹലോ,
നോമ്പ് തുറയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോസാണ് വൈകിട്ടത്തെ കേട്ടോ.
നിക്ക് നിക്ക്, ഇത് പേസിയാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇന്ന് തീർത്ത സുഖമില്ല. അപ്പം അങ്ങനെയുള്ള രാ നോമ്പ് തുറക്കലുള്ള വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ വൈകിട്ട് എന്താണെങ്കിലും ഒന്ന് എടുത്തേക്കാന്നൊക്കെ വിചാരിച്ചെടുക്കാം. ഇന്ന് നോമ്പ് തുറക്കി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ജീരക്കഞ്ഞി ഉണ്ടാക്കി, പിന്നെ ഒരു ലേശം ഇടിയപ്പം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇടിയപ്പവും പിന്നെ കടലക്കറി കുറച്ചിരിപ്പുണ്ടായിരുന്നു.
എന്റെ ക്ലബ് ഞാൻ എങ്ങനെ കയറി?
ഇടിയപ്പം കടലക്കറിയും കൂട്ടി കഴിച്ചു. പിന്നെ നമ്മളെല്ലാം കുക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഇടയത്താഴത്തിനുള്ള ആണ് കേട്ടോ. അപ്പം അതിന് നമ്മളിതാ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോണേ. ചെറുക്കായി പള്ളി പോയിട്ട് പോ വന്നു കഴിഞ്ഞാലൊന്ന് അടുക്കള കയറി ഒരു തപ്പലുണ്ട് കേട്ടോ.
ഞാൻ
അവനെന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണം കേട്ടോ.
അതല്ലേ?
അപ്പം ത്രാവിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അപ്പം അത് അങ്ങനെ ഞാൻ അവന് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാമെന്ന് ഓർത്ത് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് മക്കൾ ചായ ചോദിച്ചു. എന്നാൽ ചായ ഇട്ടേക്കാന്ന് ഓർത്ത് ഞാൻ എഴുന്നേറ്റിക്ക്. എൻ്റെ മുഖമൊക്കെ കണ്ടില്ല, ആകപ്പാടെ വയ്യ സുഖമില്ല കേട്ടോ.
ഞാൻ my club ക്ലബ് എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ല, ക്ലബ് കാണുന്നില്ല.
അപ്പം അങ്ങനെ എന്ന് വെച്ചാൽ ഒരു ഉത്സാഹവും ഇല്ല, ഒന്നുമില്ല കേട്ടോ. സുഖമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ മനസ്സിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഇങ്ങനെ തട്ടി നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ ലോബിയിലാ നിൽക്കുന്നത്.
അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ആ വീഡിയോസ് ഡെയിലി ഇടാനൊന്നും കഴിയുന്നൊന്നുമില്ല.
ആ,
അപ്പം ഇടുന്ന വീഡിയോസ് കൂട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചായയൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇ എക്സ് ആണോ തുടങ്ങുന്നത്?
അപ്പം ഞാൻ എപ്പം ചായ വെച്ചാലും ഇങ്ങനെ പൊങ്ങി വരുമ്പം തന്നെ ഓഫ് ചെയ്യാറില്ല കേട്ടോ. അത് കുറച്ച് നേരം വെച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്താൽ എടുത്തിട്ട് ഞാൻ എടുക്കുള്ളൂ.
ആ
ഒന്ന് ആറ്റി വെക്കും. പിന്നെ അത് തിളപ്പിച്ച് ആ തേയിലയൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചായ എടുക്കാറുള്ളൂ കേട്ടോ.
ആ, അതായിരുന്നു. ആ, ഓ ഓ അങ്ങനെ അത് ആ പേര്.
ഞാൻ മുട്ട പത്ത് മുട്ടയാണ് പുഴുങ്ങാൻ വെച്ചേക്കുന്നത്. ഇതിൽ എനിക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കിയതിൽ വലിയൊരു തെറ്റും പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇതൊന്ന് മൈക്ക് ഇതുണ്ട്.
അത് എന്താന്ന് പറഞ്ഞാൽ ചിന്തയില്ലാതെ ചെയ്തതിൻ്റെ ഒരു കുഴപ്പം കൂടിയാണ്. അപ്പോൾ എന്താണെന്നറിയാം, ഫുൾ വീഡിയോ കണ്ട് നോക്കണം കേട്ടോ.
ആ
അപ്പോൾ എന്താണെങ്കിൽ ഇതാ നമ്മളിതാ ചായയൊക്കെ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ.
ആ തന്നെ.
എനിക്കതിപ്പോൾ വോയിസ് വിടുമ്പം തന്നെ എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ,
എന്നാൽ ചിരിക്കണോ കരയണോ എന്നറിയത്തില്ല, ആ ഒരു അവസ്ഥയിലായിപ്പോയി കേട്ടോ.
അപ്ഗ്രേഡ്
സംഭവം എന്താണെങ്കിലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അപ്പം എന്താ ചായ ഇട്ട് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറ്റി ഗ്യാസ് തീരാറായിട്ടുണ്ട് കേട്ടോ. അതാണ് ചെറിയ തോതിൽ മങ്ങി മങ്ങി കത്തി തുടങ്ങുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് ഇപ്പം തീരും ഇപ്പം തീരും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അത് തീർന്നില്ല.
നീ ഞാൻ എപ്പോഴും
തീർന്നാൽ മാത്രമല്ലേ നമുക്ക് കുറ്റി മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്ത് ചെയ്തില്ല.
ആ
അപ്പം സാമ്പാറിന് നമ്മൾ കഷ്ണമൊക്കെ വേവിച്ച് വെച്ചത് കണ്ടല്ലോ. അപ്പം അതിനൊന്ന് താളിച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു.
ഉറുമ്പിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത ഒരു ശല്യമാണ് കേട്ടോ. ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു ലേശം എവിടെയെങ്കിലും ഒന്ന് പറ്റിയേച്ചാൽ മതി, അന്നേരത്തെ പിന്നെ അവിടെ ഉറുമ്പ് കയറി വരും. അതുകൊണ്ട് തുടച്ച് പറക്കിയെടുത്താണ് ഞാൻ പിന്നെ വെക്കാറ്. അപ്പം മക്കൾക്ക് ചായ ഒഴിച്ചെടുത്തിട്ട് ബാക്കി ഞാൻ സോസ് പാനിൽ തന്നെ ഒഴിച്ച് വെച്ചു. ചെറുക്കായി വരുമ്പോഴത്തേക്കൊക്കെ ചൂടാക്കി എടുക്കാമെന്നാണ് ഓർത്തു കേട്ടോ. അങ്ങനെ ദാ സാമ്പാറിന് നമ്മൾ കടുവൊക്കെ താളിച്ച് ഇടാൻ പോവാണേ. അപ്പം എല്ലാ അരപ്പും കാര്യങ്ങളെല്ലാം പൊടികളായിട്ടും ചേർത്തിട്ട് കടുവ് താളിക്കാന്ന് വെച്ചാൽ അപ്പം അന്ന് എളുപ്പം പണി തീർത്തിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എളുപ്പപ്പണിയാണ് കാണിക്കുന്നത് കേട്ടോ. കടുവ് പൊട്ടിച്ച് അതിലേക്ക് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ പൊടി എന്ന് വെച്ചാൽ ഇന്ന് സാമ്പാർ പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെണ്ടയ്ക്ക ഇല്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ വരട്ടിയിട്ട് അതിലേക്ക് പൊടികളിട്ട് ഒന്ന് ചൂടാക്കിയിട്ടാണ് നമ്മൾ സാമ്പാർ ചേർ സാമ്പാറിൽ ചേർക്കുന്നത് കേട്ടോ. ഇന്ന് അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇന്നെല്ലാം സിമ്പിളായിട്ടുള്ള പരിപാടികളെല്ലാം നോക്കുന്നത് കേട്ടോ. എൻ്റെ ഒറ്റൊരു ചിന്തയുള്ളൂ, വളരെ വേഗം പണികൾ തീർക്കണം, എവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്കണം. അതായത് അത്രയ്ക്ക് സുഖമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ മക്കൾക്ക് വേറെ ആരും ചെയ്തു കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവ അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് മാത്രം എഴുന്നേറ്റ് നിന്ന് ജോലികൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ ഇത് ഉള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ സാ കറികൾ വെക്കുന്ന സാമ്പാർ പൊടി ഒരല്പം മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ ചേർത്തതിന് ശേഷമാണ് വെക്കുന്നത്. ഇന്ന് സാമ്പാർ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് വെച്ചാൽ ഈ സാമ്പാർ പൊടിക്ക് ഒരുവിധം എരിവുള്ളതാണ് കേട്ടോ. നമ്മൾ ഇനി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല എരിവായിപ്പോകും, മക്കൾ കൂട്ടാൻ ചെറിയ പ്രയാസം തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പൊടി മാത്രം ചേർക്കുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്തു കഷ്ണമൊക്കെ വെന്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇനി അതിലേക്ക് നമ്മൾ മൂത്ത സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്കൊന്നത് തിളപ്പിച്ച് വാങ്ങിയെടുക്കാം.
അത് ഗോളി കൈ അയാളെ റഫറി എണ്ണത്തില്ല ടൈമർ. ബോൾ പിടിച്ച അത് ജയിച്ചു.
തക്കാളിയൊക്കെ നേരത്തെ ഓൾറെഡി ചേർത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ ഇച്ചിരി പുളിയുള്ള തക്കാളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് പുളിയൊന്നും പിഴിഞ്ഞ് ചേർക്കുന്നില്ല. നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ആ അരപ്പ് റെഡിയാക്കിയില്ല, അതിലെല്ലാം ചേർത്തൊന്ന് വെള്ളം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച് വാങ്ങുന്നേ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി ഏകദേശമൊക്കെ ഒന്ന് റെഡിയാവുന്നുണ്ട്. കഷ്ണമൊക്കെ നല്ല രീതിയിൽ വെന്ത് അലുത്തതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ അല്ലെങ്കിൽ കഷ്ണങ്ങളെല്ലാം മക്കൾ തിരിഞ്ഞ് തിരിഞ്ഞ് വെക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതി ചെയ്യുന്നത്. അപ്പം എന്താ നമ്മൾ വെള്ളമൊക്കെ ചേർത്തു, ഉപ്പൊക്കെ ഉപ്പൊക്കെ ചേർക്കാൻ വിട്ടുപോയി കേട്ടോ. നമ്മൾ കഷ്ണം വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്താണ്, എന്നാലും ഒരല്പം ഉപ്പ് കൂടെ ചേർക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അല്പം ഉപ്പും കൂടെ ഒക്കെ ചേർത്തു. സാമ്പാർ വെക്കുന്ന വീഡിയോസും നമ്മൾ കഷ്ണങ്ങൾ കണ്ടിക്കുന്നതൊക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ കറക്റ്റ് ഇതായിട്ട് നമ്മൾ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മൾ ഇത് എടുക്കുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് ബ്രെഡ് കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് നമ്മൾ കണ്ടിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പം മുട്ട പുഴുങ്ങാൻ വെച്ചേക്കുന്നതും ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ സൈഡ് കണ്ടിക്കുന്നൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ബ്രെഡൊക്കെ കണ്ടിച്ച് എടുക്കാം. ദാ ഇതുപോലെ സൈഡൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കണ്ടിച്ച് എടുക്കണം.
ഓ.
അങ്ങനെ ദാ നമ്മൾ ബ്രെഡും കാര്യങ്ങളെല്ലാം കണ്ടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുക്കായി പോയാണ് ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഞാനോർത്ത് വലിയ പാക്കറ്റായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അത്രയും മുട്ട വെച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പം മനസ്സിലല്ല എന്താ അക്കടി പറ്റിയെന്ന്. അപ്പം പത്ത് മുട്ട എടുത്ത് പുഴുങ്ങാൻ ഇടുകയും ചെയ്തു. അപ്പം മേടിച്ചുകൊണ്ട് വന്ന് ചെറിയ ബ്രെഡായിരുന്നു കേട്ടോ. അപ്പം എന്താ പിന്നെ ഞാൻ അതിൻ്റെ സൈഡ് നമ്മൾ കണ്ടിച്ചെടുത്തില്ല, അതൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഈ പൊടി ഈ പൊടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതത്രയും ചെയ്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറൊക്കെ തിളച്ച് നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് വെളുപ്പിനെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് ഓർത്താണ് ഇഡ്ഡലിയും ദോശ അതിന് നമ്മളുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ സാമ്പാറൊക്കെ വെച്ച് വെക്കുവാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചു.
ചാടി കുടിച്ചിട്ടൊന്നും പോയി.
ഇനി ഇതിപ്പോൾ ഒരു സൈഡിലേക്ക് നമുക്ക് വാങ്ങി വെക്കാം. അതിന് ശേഷം സാമ്പാറൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം ഞാനൊരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചു. അതിന് ശേഷം മുട്ട നമ്മൾ പച്ചവെള്ളം ഒഴിച്ച്, അതായത് വെന്ത വെള്ളം മാറ്റിയിട്ട് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ടേക്കുമായിരുന്നേ. ഇനി നമുക്ക് മുട്ട പൊളിച്ച് എടുക്കാം കേട്ടോ. ആദ്യം ഞാനോർത്തു കാടമുട്ട ഉപയോഗിച്ച് ചെയ്യാമെന്നാണ് ഓർത്തത് കേട്ടോ. അപ്പോൾ ഞാനോർത്തു കാടമുട്ട ഇനി ഒരെണ്ണത്തിൽ തന്നെ ഒന്നും രണ്ടൊക്കെ വെക്കേണ്ടതായിട്ട് വരുമായിരിക്കും, അത് എപ്പോഴും കാടമുട്ടയല്ലേ മക്കൾ തിന്നുന്നതെന്ന് ഓർത്ത് ഇന്ന് ഞാൻ സാധാരണ കോഴിയുടെ മുട്ട മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ പിന്നെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ടയും കാര്യങ്ങളെല്ലാം പൊളിച്ച് റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ചെറിയ ചൂടും ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് വളരെ എളുപ്പം തന്നെ പൊളിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതിട്ടിട്ട് കുറച്ച് നേരം മാത്രമേ പച്ചവെള്ളത്തിൽ ഇട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ പത്ത് മുട്ടയും പൊളിച്ച് റെഡിയാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടായിട്ട് പൊളന്ന് കൊടുക്കാം. മുഴുവനെയല്ല, രണ്ടായിട്ട്, കറക്റ്റ് രണ്ടായിട്ടൊന്ന് നമുക്ക് പൊളന്ന്, അതായത് വെള്ളയും മഞ്ഞയും കൂടെ വേർപിട്ട് പോവല്ലോ കേട്ടോ. ആ അങ്ങനെ തന്നെ വേണം മുറിച്ചെടുക്കുക, വേർപിട്ട് പോകാതെ നോക്കണം കേട്ടോ. ചില പ്രാവശ്യം നമ്മൾ മുട്ടയൊക്കെ മുറിക്കുമ്പോൾ ഈ വെള്ള മഞ്ഞ ഇങ്ങനെ മാറിപ്പോവുമല്ലോ, അത് പോകാതെ നമ്മൾ അത് തന്നെ, അതായത് മാറിപ്പോകാതെ തന്നെ മുറിച്ചെടുക്കണം. ഈ രീതിയിൽ തന്നെ മുറിച്ചെടുക്കണം കേട്ടോ.
ഓ.
അപ്പോൾ ദാ അതെല്ലാം മുറിച്ചെടുത്തതിന് ശേഷം ഒരു കുഞ്ഞ് പാത്രം എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ വരാൻ
അതിലേക്ക് ഒരു അല്പം മുളക് പൊടിയും അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. ഇനി ഇതിലേക്ക് ഒരു അല്പം മുളക് പൊടിയും കൂടെ ഇടാം കേട്ടോ. ഈ മുളക് പൊടിയും ഇതും കൂടെ ഇടുന്ന സമയത്ത് ഒരല്പം ഉപ്പൂടെ ചേർക്കണമായിരുന്നു കേട്ടോ. ഞാനത് ഉപ്പ് അങ്ങനെ ഇട്ടില്ലായിരുന്നു, മുട്ട പുഴുങ്ങാൻ ഇട്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ തിന്നപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ ഈ പൊടി ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണമെന്ന് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മിക്സ് ചെയ്തെടുത്ത സാധനം നമ്മൾ ഈ മുട്ട മുറിച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് വിതറി കൊടുക്കാം.
അത് പിള്ളേരില്ലാത്ത
ദാ ഈ രീതിയിലൊന്ന് നമുക്കൊന്ന് വിതറി കൊടുക്കാം.
പബ് ആ നിന്റെ കണക്ക് ശരിയാണെങ്കിൽ, ഏത് സ്റ്റേഡിയമാണെങ്കിൽ നീയല്ലേ ജയിക്കും.
എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ടേച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ഇട്ടപ്പോൾ ഒരല്പം കൂടിപ്പോയെന്ന് വെച്ചാൽ തിന്നു കഴിഞ്ഞപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതുകൊണ്ട് നമ്മൾ എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണെങ്കിൽ അല്പം മുളക് പൊടി ഇട്ടേച്ചാൽ മതി കേട്ടോ. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ റെഡിയാ മുറിച്ച് വെച്ചേക്കുന്ന ബ്രെഡില്ലേ, അത് വെള്ളത്തിലൊന്ന് മുക്കി രണ്ട് സൈഡും ഒന്ന് മുക്കി നമുക്ക് എടുക്കണം. ഈ വെള്ളം അങ്ങനെ തന്നെ ഇരിക്കരുത്, ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഞാനൊന്ന് കൈ രണ്ട് കൈയും വെച്ച് ഒന്നമക്കി പിഴിഞ്ഞെടുത്തതാണ്.
സമ സമ
ഇനി ഇത് നമുക്ക് റെഡിയാക്കി വെച്ചേക്കുന്ന മുട്ട ഓരോ പീസ് റെഡിയാക്കി വെക്കാം. കണ്ടോ, ഇപ്പോഴാണ് അക്കിടി പറ്റിയതിൻ്റെ കറക്റ്റ് കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഓരോ ബ്രെഡ് മതി എന്നാണ് ഓർത്തത് കേട്ടോ. പക്ഷേ രണ്ട് ബ്രെഡ് വേണ്ടി വന്നു കേട്ടോ ഇങ്ങനെ റോള് ചെയ്ത് എടുക്കാൻ വേണ്ടിയേ. അപ്പം നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചത് ഇപ്പം മനസ്സിലായല്ലേ, അധികമായി പോയി എന്ന് മനസ്സിലായി കേട്ടോ. റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് ഈ ഒരു റോള് റെഡിയാക്കാൻ തന്നെ രണ്ട് കഷ്ണം ബ്രെഡ് ആവശ്യം വന്നു കേട്ടോ. എന്താണേലും നമ്മൾ ആ ഉള്ള ബ്രെഡിനെ എല്ലാം റെഡിയാക്കി എടുത്ത് ബാക്കി ബ്രെഡ് പൊടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ മുട്ട പുഴുങ്ങി റെഡിയാക്കിയതല്ല, നാളത്തേക്ക് അഴുക്കാവുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവേ. പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ്, ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. അതുകൊണ്ട് ആദ്യം വെറും രണ്ടെണ്ണം മാത്രം റെഡിയാക്കിയിട്ട് ഞാനൊന്ന് എണ്ണയിലിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് പൊട്ടിപ്പോവോ, ഇത് പിന്നെ എണ്ണ നിറച്ചിതാ എണ്ണയ്ക്കകത്ത് ഇത് അലിഞ്ഞ് ചേരുമോ അറിയത്തില്ലല്ലോ, ബ്രെഡിൻ്റെ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട്.
എന്നാടാ?
അതുകൊണ്ട് വെറും രണ്ടെണ്ണം മാത്രം ഞാൻ ആദ്യം റെഡിയാക്കി.
നിന്നെ കിട്ടി.
എന്നിട്ട് എണ്ണ വെച്ച് ചൂടായതിന് ശേഷം ഇതാ ഞാൻ രണ്ടേ രണ്ടെണ്ണമാണ് ആദ്യം ഇട്ട് റെഡിയാക്കുന്നത് കേട്ടോ. പ്രതീക്ഷിച്ചതുപോലല്ല, ഒരു ഇതുമില്ല, നമ്മൾ അലുത്ത് പോയിട്ടില്ല. ബ്രെഡിൻ്റെ പൊടിയൊന്നും നമ്മൾ വെള്ളത്തിലൊന്നും വെള്ളത്തിലല്ല എണ്ണയിലൊന്നും അലിഞ്ഞ് പോയൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുരിച്ച് കോരിയെടുക്കാൻ പറ്റി കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയുള്ളതുകൊണ്ട് എളുപ്പം കരിഞ്ഞു പോവേ. എന്നിട്ട് തന്നെ ഞാൻ എടുത്തപ്പോഴത്തേക്ക് ഒരല്പം മൂപ്പ് കൂടിപ്പോയി കേട്ടോ. ഇതിനി തിരിച്ചും മറിച്ച് വിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
ഓടിക്കാൻ സമ്മതിക്കില്ല സാർ.
എൻ്റെ വിചാരം ഇതിങ്ങനെ എടുക്കുമ്പോൾ അടുക്കി പിടിക്കുമെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഈ എണ്ണയിലൊക്കെ ഇതെല്ലാം അലിച്ച് ചേരുമെന്നായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല. കണ്ടില്ല, ഞാൻ പറയില്ലേ, ഞാനിതുണ്ടാക്കിയപ്പോൾ തന്നെ ഒരല്പം മൂക്ക് കൂടിപ്പോയി കേട്ടോ.
ഈ കോർണർ കേക്ക് തരുമോ
എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
കോർണർ കേക്ക് തരുമോ
ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ആ ബ്രെഡ് മുറു മുറാന്നിരിക്കുക, ആ മുട്ട ഇതെല്ലാം കൂടെ കടിച്ചിന് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഇട്ട് കോരിയപ്പം മനസ്സിലായി അപ്പോൾ ഇത് എണ്ണയിൽ കലർന്നു പോത്തൊന്നുമില്ല എന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ആ രണ്ടെണ്ണം എടുത്ത് വാ വെച്ചതിന് ശേഷം എണ്ണയൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
നിന്നെ അടിച്ചു തെറിപ്പിച്ച്
അങ്ങനെ ബാക്കിയും കൂടെ എല്ലാം ദാ ഞാൻ വന്നിട്ട് ബ്രെഡും മുട്ടയെല്ലാം റെഡിയാക്കി റോള് ചെയ്ത് എടുക്കുകയാണ്. ദാ ഇതുപോലെ വേണം നമ്മൾ ബ്രെഡ് റെഡിയാക്കി എടുക്കാൻ.
നിനക്കിപ്പോ സംഭവിച്ചു കോളാണോ?
ഓവർ വെള്ളം ഇരിക്കില്ല കേട്ടോ. വെള്ളം കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ, ഇല്ലെങ്കിൽ ഓവർ വെള്ളമായി പോകും.
ഒരനക്ക്
അപ്പോൾ എണ്ണയിലിടുമ്പം പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ദാ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തു. ഇത് റോള് ചെയ്ത് എല്ലാം എടുത്ത് ഇനി നമുക്ക് ഇത് എണ്ണയിലിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
എനിക്ക്
ഒരു പ്രാവശ്യം മൂന്നെണ്ണം വെച്ച് ഇടാൻ പറ്റി കേട്ടോ എനിക്ക്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.
വേറെന്നാ സംഭവം?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇടുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരികയും കൂടെ വേണം കേട്ടോ. തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടു പോകുന്നവർ ഒന്ന് ലൈക്കും കൂടെ അടിച്ച് പോകാൻ ശ്രമിക്കണേ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ ഈ വീഡിയോസ് എത്തി എത്തി എത്തിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരുടെ എല്ലാം സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഇപ്പം മനസ്സിലായില്ലേ, ആ ഉള്ള ബ്രെഡ് കൊണ്ട് നമ്മൾ സാധനം ഉണ്ടാക്കിയെടുത്ത് ബാക്കി ഇതാ ഇത്രയും മുട്ട അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ മണ്ടയിൽ ഒരു അല്പം ഉപ്പും കൂടെയൊക്കെ തൂക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാനൊരു അല്പം മൈദാമാവെടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ചേർത്തൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്.
നിന്റെ ഹോം സ്റ്റുഡിയോ ആണത്.
ഇനിയിപ്പം മുട്ട കളയാൻ പറ്റത്തില്ലല്ലോ, അത്രയും മുട്ട പുഴുങ്ങിയെടുക്കുകയും ചെയ്തു. ഇനി എന്നാൽ ഇത് ബജിയാക്കി ഇട്ടെടുക്കാമെന്ന് വിചാരിച്ച് ആ എണ്ണയിലേക്ക് തന്നെ നമ്മളിതാ ആ മുട്ട മാവിൻ്റെ അകത്ത് മുക്കി ഇട്ടെടുക്കുകയാണ് കേട്ടോ.
കോർണർ
എനിക്ക് പക്ഷേ റോള് ചെയ്ത് ഉണ്ടാക്കിയതിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഇത് തന്നെയാണ് കേട്ടോ. മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് റോള് ചെയ്ത് ബ്രെഡ് വെച്ചുണ്ടാക്കിയതുമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ വെച്ച് നമ്മൾ ഇട്ടെടുത്ത് ദാ ഇതുപോലെ ഒന്ന് മൊരിച്ച് കോരി എടുത്തിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും മുട്ട കളയേണ്ടിയും വന്നില്ല, നമുക്കതെല്ലാം യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്ത് മക്കൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പം എന്താ ഇതെല്ലാം കോരി എടുത്തു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ചെറുക്കന് നിർബന്ധമാണ് കേട്ടോ, പള്ളി പോയി പള്ളി പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ, ചായയും കൂട്ടി കഴിക്കാൻ. അതുകൊണ്ട് നമ്മൾ വൈകിട്ടുണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.